ഹായ്.
നമ്മൾ എന്തിനാ വന്ന്?
ഹലോ ഗൈസ്, ഇന്നലെ ഞാനുണ്ടല്ലോ ഈ കല്ലൊക്കെ എറിഞ്ഞു.
ഹലോ ഗൈസ്, ആ ഇന്നാണ് കല്ലൊക്കെ എറിഞ്ഞത്. ഇതാ അല്ലേ? എങ്ങനെയുണ്ട് തോടും പാടൊക്കെ? ഉഷാറായില്ലേ?
ഉഷാറായി.
ഏ ഉഷാറായോ?
കുസാറായി. കുസാറല്ല, ഉഷാറ്.
ഉഷാറോ? ആ നല്ല പ്രൊണൗൺസിയേഷൻ ആണല്ലോ കുട്ടിക്ക്. അപ്പിടാണ്ടോ? എന്ത്
അപ്പി.
അപ്പിടാണ്ടോ? പഠിച്ച ശരിക്കുമുണ്ട്.
അതുണ്ടോ? ശരിക്കുണ്ടോ?
എവിടെ അപ്പിടാ?
ഇവിടെ ഉണ്ടോ? ഇവിടെ പറ്റൂല, നമുക്ക് വീട്ടിൽ പോവാ. പമ്പേഴ്സ് ഇല്ലല്ലോ.
ഇല്ല,
ഇല്ല, പമ്പസിൽ പറ്റി പിന്നെ വേറെ കക്കൂസിട്ട് തരൂ.
ആ അതിനെന്താ നമുക്ക് ഞാൻ പണ്ട് ഇവനൊക്കെ ഇവലൊക്കെ വലുതായി. ഭയങ്കര അത്ഭുതം. നമുക്കിപ്പോ പോട്ടോ. പാടം ഇഷ്ടമായി കണ്ടിട്ട്?
ഇറങ്ങാൻ പറ്റില്ലല്ലോ. എന്നാലും
ഇറങ്ങാനൊക്കെ പറ്റും, പക്ഷേ
സീനാ.
സീനാണ്.
വേറുണ്ട് പാറ.
നിങ്ങൾക്ക് രണ്ടൊക്കെ ഇതിപ്പോ ചിലപ്പോ പറ്റിക്കോണമെന്നില്ല. അപ്പൊ നമ്മള് പാടും തോടും കാണാൻ പോകുന്നതാണ്. ഇവള് കല്ലെടുത്തിട്ടുണ്ട്. ആ ഒച്ചയൊക്കെ ഗ്ലും ഗ്ലും പറഞ്ഞ ഒച്ചയൊക്കെ ഉണ്ടല്ലോ, നല്ല ഇഷ്ടം തോന്നുന്നു. ഒന്ന് എറിഞ്ഞു നോക്കിയാ. ഇത് എത്ര നേരമായിട്ട് കേക്ക് വെച്ചിട്ടാ ലേ?
ഞാൻ എറിഞ്ഞുതരാം.
ആ എന്ന് പറഞ്ഞ എന്താ ഇപ്പോ വീഡിയോ ഇങ്ങനെ പിടിച്ചാ ഓഫ് ആക്കണ്ട കേട്ടോ. നമ്മള് രണ്ടാളോ കാര്യം പറഞ്ഞു കൊടുക്ക. ആ ഇജ്ജ് എറിയണതിന്റെ മുമ്പ് കാര്യം പറഞ്ഞു കൊടുക്ക്. എന്തിനാ വന്നത്, എത്ര ഇന്നലെ എവിടുന്നാ വന്നതൊക്കെ പറഞ്ഞു കൊടുക്ക്. ഇന്നലെ എവിടുന്നാ വന്ന് പറഞ്ഞു കൊടുത്താ. ഇങ്ങനെ തന്നെ പിടിച്ചോ. ആ ഇന്നലെ ചോടുന്നാ വന്ന് പറഞ്ഞു കൊടുത്താ. ഓള് കേറിട്ട് പോതിരുണ്ട്. അപ്പോ നല്ല വെയിലായത് കൊണ്ട് തന്നെ, ഉച്ച സമയം ആയത് കൊണ്ട് തന്നെ, ഇവൾക്ക് അപ്പിടാ മുട്ടുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ പോവുകയാണ്. പോണ്ടേ?
ഇല്ല,
പറയൂ, എന്താ എനിക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല, പാടത്ത് കണ്ട് പോയി, അത്രേ ഉള്ളൂ.
പാടത്തേക്കാണ്ട് പോയി. പാടത്തേക്ക് ഇപ്പൊ ഇറങ്ങിയാൽ ചളിവിളി ആവും വിചാരിച്ചിട്ട് ഇപ്പൊ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ആ ആ.
എറിഞ്ഞിട്ട് പോതിരുന്നില്ലേ? കൈ കുത്തുമ്പോ നോക്കിട്ടോ.
അതിപ്പോ വെയില് പോയി.
വെയില് പോയി, വെയില് പോയി, ഇപ്പൊ ഉഷാറായി. നിങ്ങൾ നിർത്തല്ലേ എന്നാല്?